പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഡാൻസ് ക്ലാസ് തുടങ്ങുന്നതിന് വേണ്ടിയുള്ള ചന്ദ്രമതിയുടെ നീക്കങ്ങൾക്ക് തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ചന്ദ്രമതിയോട് തനിക്ക് ഡാൻസ് പഠിക്കണം എന്നുള്ള ആവശ്യവുമായി ഇപ്പോൾ രേവതിയും സച്ചിയും വരുന്നത്. രേവതിക്ക് വേണ്ടി എല്ലാ കാര്യവും ചെയ്തു കൊടുക്കുന്ന സച്ചി ഫീസും കറക്റ്റായി അടയ്ക്കാമെന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് അമ്മയ്ക്ക്. ഇത് കേട്ടതിനെ തുടർന്ന് രേവതിയെ പഠിപ്പിക്കാൻ തയ്യാറാകാത്ത അവർ എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുന്നു. പക്ഷേ ഒഴിഞ്ഞു മാറാൻ മറ്റു വഴികളൊന്നുമില്ല എന്നും തൽക്കാലത്തേക്ക് രേവതിയെ പഠിപ്പിക്കാം എന്നുമുള്ള തീരുമാനം ഇതേ തുടർന്ന് എടുക്കുകയാണ് അവർ. ഇതോടെ രേവതിക്ക് പുതിയൊരു ലൈഫ് തുറന്നു കിട്ടുകയാണ്. രേവതിയും അതുപോലെ തന്നെ ചന്ദ്രമതിയും ചേർന്നുകൊണ്ട് ഡാൻസ് ആരംഭിച്ചിരിക്കുകയാണ്. ചന്ദ്രമതിയുടെ നല്ലൊരു സ്റ്റുഡന്റായി രേവതി മാറുകയും ചെയ്തത് ശ്രുതിയെ ഞെട്ടിക്കുന്നു. ഇതേ തുടർന്നാണ് ശ്രുതിയുടെ ചതി പുറത്തു വരുന്നത്. Do like, share and subscribe.